മാനവ സംസ്കൃതി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വീൽചെയർ, വാട്ടർ ബെഡ് വിതരണം എന്നിവയും നടന്നു. ആദരവും സംഘടിപ്പിച്ചു.
മാനവ സംസ്കൃതി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, മറ്റു ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒന്നും ഉണ്ടാകാതെ നമ്മുടെ നാട് സുരക്ഷിതമായിരിക്കട്ടെ എന്ന്. അല്ലാതെ പ്രകൃതിക്ക് മുമ്പിൽ മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. ഇവിടെ ഷിബു പറഞ്ഞതുപോലെ ഒന്ന് മാറ്റിവെച്ചാലോ എന്ന് ആലോചിച്ചാണ്. പക്ഷെ നമുക്ക് നോക്കാം, ഇശാബാങ്ക് വിളിച്ചു കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേയേറെ ആളുകൾ ഇവിടെ എത്തിച്ചേരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ചടങ്ങിൽ വീൽ ചെയറുകളും വാട്ടർ ബെഡും വിതരണം ചെയ്തു. ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ ഡോക്ടർ നജീബ്, ഡോക്ടർ നഹാസ്, യുവ സംരംഭകനായ താഹ പെരുവേലിൽ എന്നിവരെ ആദരിച്ചു. ഷിബു എസ് തൊടിയൂർ അധ്യക്ഷത വഹിച്ചു. KG Ravi, Kallada Girish, advocate MA Azad, Adinad Sasi, N Ajayakumar, Niyas Ibrahim, Thahir അമ്മ വീട്ടിൽ, അശോകൻ, മാമ്പറ സജീവ്, ഗുരുപ്രസാദ്, അനീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.